ചെയ്യാനായിട്ട് കേട്ടോ.
ആ
അശ്വിനും ആദിത്യനും വേണം ബാക്കി ലേലം ചെയ്യാനായിട്ട്.
തുടങ്ങി.
തുടങ്ങിയോ? നമ്മൾ അമേരിക്കൻ ഓപ്ഷനാണ് ആല സ്കൂളിലെ പാവയ്ക്ക. തുടങ്ങിയോ സാർ?
പാവയ്ക്ക ലേലം ആരംഭിക്കുകയാണ്. 50 രൂപ പാവയ്ക്ക, 50 രൂപ. പാവയ്ക്കയുടെ വിലയല്ല, നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കുള്ള പ്രചോദനം.
ചേട്ടാ 50 രൂപ ഞാൻ
50 രൂപ ജെയിംസ് സാർ തന്നിട്ടുണ്ട്. 50 രൂപ ഞാൻ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുകയാണ്.
കേട്ടോ.
നമുക്ക് ലേലം ആരംഭിക്കാം. 50.
ലേലം ആരംഭിച്ച് 50 50.
വകുപ്പ് കൂട്ടാം.
അച്ഛാ വിളി അച്ഛാ, അച്ഛാ എന്തോ അച്ഛാ നോക്കിക്കോ.
10 രൂപ, വെറും 10 രൂപ.
ആയുഷ് കാർഷിക കലവറ 50 രൂപ.
50.
ആയുഷ് കാർഷിക കലവറ 50 രൂപ.
ചേച്ചിയമ്മ 10.
അല്ല വേണേ. ചേച്ചിയമ്മ 10.
ചേച്ചിയമ്മ 10.
ചേച്ചിയമ്മ 10. ബാക്കിയുള്ളവർക്ക് വിളിക്കാം.
100.
100.
അപ്പച്ചൻസ് 100. അപ്പച്ചൻസ് 100.
അപ്പച്ചൻ 100.
ഒരു മിനിറ്റ്, ഞാൻ പെല്ലോ എഴുതണേ. അപ്പച്ചൻസ് 100.
സുശീല 50. 10 10.
സുശീല
സുശീല 10.
10.
ഇതിനകത്ത് 100 രൂപ എടുത്താൽ അങ്ങോട്ട്.
നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കൃഷി ചെയ്ത പാവയ്ക്കയാണ് ഇവിടെ ലേലം ചെയ്യുന്നത്. 127 വർഷമായിട്ടുള്ള സ്കൂള് കേരളത്തിലെ മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയാവുകയാണ്. നമ്മുടെ അച്ഛൻ്റെ പേരെന്താ?
അപ്പച്ചൻ അപ്പച്ചൻ
അപ്പച്ചൻസിന്റെ 100 രൂപ. തോമസ് എത്ര? തോമസ് 10. തോമസ് 10 രൂപ. ഓതറയിൽ വന്നിരിക്കുന്ന ആളാണ്. ആ കുമ്പനാട്, കുമ്പനാട്. ചോട്ടൂസ് 10. ചോട്ടൂസ് 10.
ലോട്ടസ് 10.
അച്ഛനും പിന്നെ അന്യം വല്ലതും ഉണ്ടോ? അനി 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 10.
ഇല്ല, 10. 20 20 20 20.
10 20 20. അനി 20.
കുറയ്ക്കല്ലേ.
കുറയ്ക്കരുത്, 10 കൂട്ടിയാലും വേണ്ടിയില്ല.
രഞ്ജിനി 10.
ആ
ഇത് നമ്മുടെ സ്കൂളിലേക്ക് കൊടുക്കാനായിട്ടാണ്. ഇവർക്ക് മിനിമം നമ്മൾ ഐസ്ക്രീം എങ്കിലും മേടിക്കാനുള്ള പണം ഉണ്ടാക്കി കൊടുക്കണം. സ്കൂളിലെ 51 കുട്ടികൾക്ക് അവർ എമീസ് 10.
എമ്മീസ് 10. എമ്മീസ് 10.
പങ്കെടുക്കുക. ശാന്തമച്ചൈ 10.
ശാന്തമ്മ 10.
നമ്മുടെ തനിമ, തനിമ എത്രയായിരുന്നു?
50 50.
തനിമ 50. നമ്മുടെ പുല്ലൂരെ തനിമ നഴ്സറി 50 രൂപ. നല്ല തൈകളൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് പോയാൽ മതി. നല്ല അടിപൊളി തൈയൊക്കെ അവിടെ ഉണ്ട്. ശ്രീവിദ്യയുടെ ബ്രാൻഡ് നെയിം എന്തായിരുന്നു? Cloud kitchen. Cloud kitchen എത്രയായിരുന്നു?
Cloud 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 kitchen 20.
Cloud kitchen എത്രയായിരുന്നു? Cloud kitchen 20.
ക്ലൗഡ് കിച്ചൺ 20. ഇനി ആർക്കെങ്കിലും വിളിക്കാം. 127 വർഷമായിട്ടുള്ള സ്കൂളാണ്. നമ്മൾ 100-ാം വർഷം ആഘോഷിച്ചില്ല, 125-ാം വർഷം ആഘോഷിച്ചില്ല. ഇനിയെങ്കിലും ഒന്ന് ആഘോഷിക്കേണ്ടതാ.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളല്ലേ സ്ട്രോങ് ആയിട്ട് വരത്തില്ലല്ലോ.
നമ്മളൊക്കെയാ.
ആ അതാ
അതാ 100 വാരിയിട്ട്, അതാ 100 വാരിയിട്ട്, അതാ 100 വാരിയിട്ട്.
ഒറ്റ വിദ്യാർത്ഥിയേ ഉള്ളൂ ഇത്ര നേരമായിട്ട് ഈ സ്കൂളിലെ ഒറ്റ വിദ്യാർത്ഥി.
ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ടിരിക്കുന്നത്.
ആരുമില്ലേ? ആരുമില്ലേ ഇവിടെ?
നമ്മുടെ ജോസാറ്, ജോസാർ 10.
10 രൂപ.
ജോസാറ്, ഓതറിൽ നിന്നുള്ള ജോസാറ് 10,
പ്രതീഷ് 20.
പ്രതീഷ് 20.
കഴിഞ്ഞ പ്രാവശ്യമേ യൂണിഫോം അപ്പച്ചൻ്റെ വകയായിരുന്നു അവിടെ.
എന്നെ എന്തായാലും ഈ ആരെങ്കിലും ഒക്കെ ആക്കിയ നമ്മുടെ ആലാ സ്കൂളാണ്, ആലാ സ്കൂളിലെ അധ്യാപകരാണ് കേട്ടോ. എന്റെ നാട്ടിലൊരു സ്കൂൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. 100 രൂപ ഞാൻ ഇട്ടിരിക്കുന്നു.
വീണ്ടും ജെയിംസ് വക്കീല് 100. ജെയിംസ് വക്കീൽ 100.
അടിച്ചോടെ അടിച്ചോടെ, 100 100 100.
നമ്മുടെ ഇവിടെ നിൽക്കുന്ന പലരെയും ഈ ഓരോ സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്ന ആലാ സ്കൂളാണ്. കണ്ടു നിൽക്കാതെ ചെയ്യുക.
എത്ര രൂപ എത്ര?
ആരുമില്ലേ? വേറെ ആരെങ്കിലും വിളിക്കേ. ഈ പാവയ്ക്ക കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാ. വേറെ ആരെങ്കിലും വിളിക്കേ.
വെറും 10 രൂപ. പാവയ്ക്കാക്ക് വെറും 10 രൂപ.
അപ്പച്ചൻസ്, അപ്പച്ചൻസ് 10,
അപ്പച്ചൻസ് 10.
ആരും വിളിക്കുന്നില്ല, ആരും വിളിക്കുന്നില്ലയോ?
അപ്പച്ചൻസ് 10.
ചുമ്മാ.
അപ്പച്ചൻസ് 10 രൂപയായിട്ടിരിക്കുന്നു. നമ്മുടെ ജനാധിപത്യം കുറെ കൂടെ രാജ്യത്തെ സ്നേഹിക്കേണ്ട സാഹചര്യമാണ് കേട്ടോ. ഞാനുള്ള കാര്യം പച്ചയ്ക്ക് തുറന്നു പറയുവാണ്. നമ്മുടെ ജനാധിപത്യം പൊതുവെ രാജ്യത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ ഉത്തരപ്പള്ളിയോടൊക്കെ മുടിഞ്ഞു കിടക്കുന്നത്. പോസ്റ്റർ ഒട്ടിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
ആഹാ,
നമുക്ക് ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്.
വേണ്ട, വിടുന്നില്ല.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്.
10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ.
പൈസ എടുക്കുന്നു, പൈസ എടുക്കുന്നു.
ആ 10 രൂപ വെട്ടത്തിന് നഴ്സറി.
വെട്ടത്ത് നഴ്സറി 10 രൂപ, വെട്ടത്ത് നഴ്സറി 10 രൂപ.
വെട്ടത്തിന് 10.
വെൺമണി സ്കൂളിന്റെ സന്തതിയാണ് ഇല്ലേ?
ആ വെൺമണി സ്കൂളിന്റെ ആരും ഇല്ലല്ലോ.
ചേച്ചിയമ്മ 10.
ഇതിങ്ങനെ ഒന്ന് പിടിച്ചേ, ഇതിങ്ങനെ ഞാൻ പോയി എന്നെ ഒന്ന് കാണട്ടെ.
ചേച്ചിയമ്മ 10. ചേച്ചിയമ്മ 70.
ആ ചേച്ചിയമ്മ 10.
ചേച്ചിയമ്മ 10, ചേച്ചിയമ്മ 10, ചേച്ചിയമ്മ 10,
ചേച്ചിയമ്മ കാണുന്നില്ല. അടുത്ത അപ്പച്ചൻസ് വീറും വാശിയോടെ വീണ്ടും വരുന്നു. ആ വീറും വാശിയോടെ വരുന്നു.
അപ്പച്ചൻസ് 300 ലക്ഷമാണ്.
വീണ്ടും അപ്പച്ചൻസ് കുറഞ്ഞു പോയെന്ന് തോന്നുന്നു.
അപ്പച്ചൻസ് 20.
ആ 20.
അപ്പച്ചൻസ് 20,
അപ്പച്ചൻസ് 20, 20.
അപ്പച്ചൻസ് 20.
അപ്പച്ചൻസ് 20 ഇട്ടിരിക്കുന്നു.
ആ
അപ്പച്ചൻസ് 20 വിളിച്ചിരിക്കുന്നു.
നമ്മുടെ പടം വന്നില്ലേ?
അപ്പച്ചൻസ് 20.
ഒരു 10.
ആരാ ആരാ?
ശശിധരൻ ചേട്ടൻ എത്രയായിരുന്നു? ശശിധരൻ ചേട്ടൻ 10. പേരെങ്ങനാ? ലീല എത്ര? 20. രണ്ട് ലീല ചേച്ചി 20.
ഇലക്ട്രിക് 20.
ലീല ചേച്ചി 20. ഏത് സ്കൂളിലാണ് പഠിച്ചത്? ആല സ്കൂളിൽ പഠിച്ചാണോ?
ആലാ സ്കൂളിന്റെ ആളാണ്.
അത് ശരി.
അടിപൊളി അടിപൊളി.
ആ സുരേന്ദ്രൻ 10 10.
സുര
സുര സുര സുര സുര സുര സുര തന്നോട് സുര.
സുര സുര എത്ര? സുര
അസുര നമ്മുടെ സഹപാഠിയാ
പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി.
10 10. സുര 10 രൂപ.
ആലാ കോളേജിന്റെ സന്തതിയാണ്
സുര.
ആ പറഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥി.
എത്ര?
അതെ അതെ അതെ.
സന്തോഷ്
സന്തോഷ് 20.
സന്തോഷം.
സന്തോഷ് 20.
അല്ല
അതും ആലാ സ്കൂളാ ഇല്ലയോ?
അല്ല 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 ആണോ?
ആലാ സ്കൂളാണ്.
ആണോ? പിന്നെ ആലാ സ്കൂളാ. പോരാ പോരാ.
നമ്മള് എന്താ പറയുന്നത്, ഈ നാട്ടുകാരൊരു പ്രായച്ചിത്തം കൂടെ ചെയ്യേണ്ടതാണ്. 100-ാം വർഷം ആഘോഷിച്ചില്ല, 125-ാം വർഷം ആഘോഷിച്ചില്ല. Ala Vipani ആലായിലെ ആൾക്കാരെ സ്കൂളിനോട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു കഠിന ശ്രമം കൂടാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്
ആണ്.
അപ്പോഴത്തേന് പഞ്ഞി വെക്കുമല്ലോ.
150 രൂപ.
കേട്ടോ. പെൺമണിക്കാരൊക്കെ കളിയാക്കുന്നത് കേട്ടോ. ഈ നാട് സ്കൂളുമായിട്ട് എടുത്താൽ പഞ്ഞു വെക്കേണ്ടി വരുന്നത്.
അല്ല, 150 ആക്കാരത്.
അടുത്ത ആരെങ്കിലും ലേലം പിടിക്കുന്നുണ്ടോ? ആലാ സ്കൂളിൽ പഠിച്ച ആർക്കെങ്കിലും ലേലം, പുറത്തുനിന്നുള്ളവരോ അകത്തുനിന്നുള്ളവരോ ആർക്ക് വേണേലും
ലേലം സ്ഥിരപ്പെടുത്തുകയാണ്.
ലേലം. സന്തോഷ് 20. സന്തോഷം എന്ത് പോയോ? സന്തോഷിനെ സ്ഥിരപ്പെടുത്തുന്ന ലക്ഷണമാണ് കാണുന്നത്.
മൂന്ന് വിളിയുണ്ട്, മൂന്ന് വിളിയുടെ
സന്തോഷ്,
മൂന്ന് വിളി, മൂന്ന് വിളി,
ആ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
മൂന്ന് വിളിയും കൊണ്ട്, മൂന്ന് വിളിയും കൂടെ, മൂന്ന് വിളി.
മൂന്ന് പള്ളികളുണ്ടോ?
ഇനിയുള്ള മൂന്ന് പേർക്കാവുള്ള, മൂന്ന് പേർക്ക് ചാൻസ് ഉള്ള മൂന്നേ മൂന്ന് ചാൻസേ ഉള്ളൂ, മൂന്നേ മൂന്ന് chance.
ഇനിയുള്ള മൂന്ന് വിളി, മൂന്ന് വിളി.
ആ 10 രൂപ അങ്ങനെ വിളിച്ചേക്കാം.
ആര് വിളിച്ചു? ആര് വിളിച്ചു?
വെട്ടത്ത് നേഴ്സറി, വെട്ടത്ത് നേഴ്സറി 10.
ആ 10 രൂപ എന്താ കാര്യം ചെയ്യാമോ?
വേണ്ട.
ഒരു ലൈൻ, ഒരു ലൈൻ.
വെട്ടത്ത് 10, വെട്ടത്ത് നേഴ്സറി 10 വിളിച്ചിരിക്കുന്നു. നല്ല ഏത്തവാഴ വിത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ചാമക്കാവിൻ്റെ അവിടോട്ട് ചെന്നാൽ മതി.
നല്ല ഇനം തൈകളുണ്ട്, നല്ല ഇനം തൈകൾ.
പല തൈകളൊക്കെ ഉണ്ട് അവിടെ ചെന്നാൽ.
ഓ, പൈനാപ്പിൾ പ്ലാവ് നമ്മളിങ്ങനെ ഇരച്ച് വളർന്നോണ്ടിരിക്കുന്നു.
അതോ
ആ
ലേലം സ്ഥിരപ്പെടുത്താണ്.
ഇനി ആരെങ്കിലും ഉണ്ടോ? രണ്ട് വിളിയോടെ, രണ്ട് വിളി, രണ്ട് വിളി.
മൂന്നേ മൂന്ന് വിളിയുള്ളൂ, മൂന്നേ മൂന്ന് വിളി, മൂന്നേ മൂന്ന് വിളിയേ ഉള്ളൂ, മൂന്നേ മൂന്ന് വിളി.
അതാണ് നമ്മുടെ പാപ്പച്ചായൻ. പാപ്പച്ചായൻ 20 രൂപ.
പൂർവ്വ വിദ്യാർത്ഥി.
പാപ്പച്ചായൻ 20 രൂപ.
പൂർവ്വ വിദ്യാർത്ഥി 20.
പാപ്പച്ചായൻ 20.
അല്ല അല്ല,
കണ്ടോ, വെൺമണിക്കാരനാണ്, പൂർവ്വ വിദ്യാർത്ഥി അല്ലെന്ന്. ഇവിടെ പഠിച്ചാണോ?
അല്ല,
അല്ല, വെൺമണിക്കാരാണ്.
MGHS Venmony. Venmony MP.
ആ
കഴിഞ്ഞോ?
പക്ഷെ ഇവരൊക്കെ വിളിക്കാനൊരു കാരണം കൂടെ.
രണ്ടായില്ലയോ?
നമ്മുടെ ആലായിലെ അച്ഛമ്മന്റെ ഫാദറിന്റെ ശിഷ്യന്മാരാണെന്ന് തോന്നില്ലേ?
മൂന്ന് പറഞ്ഞിട്ട് രണ്ടായില്ലയോ?
ഇല്ല ഇല്ല ഇല്ല, വിളിച്ചോണ്ടിരിക്കുക. ഇനി മൂന്ന് വിളിയേ ഉള്ളൂ.
ഇതാ നമ്മുടെ കേട്ടില്ല.
ശിവദാസ്.
ആ, ശിവദാസ് സാറ്.
ശിവദാസ് 20.
20. ഇനി 3 വിളിയുള്ളൂ, 3 വിളി.
ഇനി 3 വിളി പോവാണോ?
ചേച്ചിയമ്മ വീണ്ടും വിളിക്കുന്നു.
ഇവിടെ പിണങ്ങി, ചേച്ചിയമ്മ പിണങ്ങിയിരിക്കുവാണ്, വിളിക്കുന്നില്ലെന്ന് പറഞ്ഞ്. ആ, ആർക്ക് വേണേലും വിളിക്കാം.
വിളിക്കാം. ഇനി മൂന്നേ മൂന്ന് വിളിയുള്ളൂ, മൂന്നേ മൂന്ന് വിളി.
നമ്മുടെ ലേലത്തിനൊരു പ്രത്യേകതയുണ്ട്, ഫുൾ കണക്ക് കൃത്യമായിട്ട് കാണിച്ചിരിക്കും. ഇതെല്ലാം നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം സാധാരണ പിരിവുകൾ പോലെ 80% എങ്ങും പോകത്തില്ല, കൃത്യമായിട്ടെല്ലാം അവിടെ തന്നെ ചെന്നിരിക്കും.
മൂന്നേ മൂന്ന് വിളിയുള്ളൂ, മൂന്നേ മൂന്ന് വിളി. മൂന്നേ മൂന്ന് വിളിയേ ഉള്ളൂ, മൂന്നേ മൂന്ന് വിളി. ആദ്യത്തെ നമുക്ക് ചേച്ചിയമ്മ വിളിക്കാം. 10 രൂപ, 10 ചേച്ചിയമ്മ.
ചേച്ചിയമ്മ 10 ഇട്.
ഓ,
കൊടുക്ക്. ചേച്ചിയമ്മ 10.
ഇനി 2 വിളിയുള്ളൂ, 2 വിളി. ഇനി 2 വിളിയുള്ളൂ, രണ്ടേ രണ്ട് വിളി.
ഉറപ്പിക്കുന്നു.
ഇനി രണ്ടേ ഉള്ളൂ, രണ്ട് രണ്ട് വിളിയുള്ളൂ.
10 10, പിന്നെ ഒരു 10 കൂടെ.
10. ആ ആ ഓട്ടെ, അപ്പച്ചൻ 2 10. 10 10 ലേലം ഉറപ്പിച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ
അപ്പച്ചൻ വളരെ തന്ത്രപൂർവ്വം അടിച്ചോണ്ട് പോയിരിക്കുന്നു.
ഉണ്ടാക്കിയെടുത്ത പാവയ്ക്ക നമ്മള് അപ്പച്ചനത്ത് കൊടുക്കുകയാണ്.
ഇല്ല, അങ്ങോട്ട് ചെന്ന് മേടിച്ചോ. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. പോക്കോ, പോയി മേടിച്ചോ, പോയി മേടിച്ചോ. ഇല്ലില്ല.
ഓക്കെ, എപ്പോഴും
ഓക്കെ, എല്ലാവരും ഒരു കൈയൊക്കെ ഒന്ന് അടിച്ചേ. അതന്നെ, കൃഷി ചെയ്യാൻ കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കള്ളും കഞ്ചാവുമായിട്ട് മൊത്തം നാട് മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെയൊക്കെ പിടിച്ച് കൂടെ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ നിത്യവഴുതനത്തെ നിത്യവഴുതനമൊക്കെ ഈ സ്കൂളിലെ കുട്ടികൾ കൊണ്ടുതന്നു. ഞാൻ ആ സ്കൂളുമായിട്ട് കുറേ കൂടെ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് എല്ലാവരും നാട്ടുകാരെല്ലാവരും അങ്ങനെ കുറച്ചുകൂടെ അടുത്ത് നിൽക്കേണ്ട ആവശ്യം വളരെ അടിയന്തരമായിട്ടുള്ളൊരാവശ്യമാണത്.